വാർത്ത നിങ്ങൾ കേട്ട് കാണും, അതിമനോഹരമായ വാർത്തയാണ്. അപ്പൊ ഈ ഐ ടിയുമായിട്ട് ഔട്ട്സോഴ്സിങ്ങുമായി ബന്ധപ്പെട്ട സംഭവത്തെപ്പറ്റി ഒരാഴ്ച മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിലും American social right, far right, അതായത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പല ആൾക്കാരും ഇതിനെപ്പറ്റി ട്വീറ്റ് ചെയ്യുന്നുണ്ട്, എക്സ് പ്ലാറ്റ്ഫോമിൽ വരുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞ് ഇവിടുത്തെ ചില പൊളിറ്റീഷ്യൻസും പറയാൻ തുടങ്ങി, അമേരിക്ക അതായത് ഡെമോക്രാറ്റ്സും പറയാൻ തുടങ്ങി, അതേപോലെ തന്നെ റിപ്പബ്ലിക്കൻസും പറയാൻ തുടങ്ങി. ജൂലൈയിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട സമ്മിറ്റ് നടക്കുന്നത് വൈറ്റ് ഹൗസിൽ. അപ്പോൾ അതിനെപ്പറ്റിയും സോഷ്യൽ മീഡിയയിൽ വരാൻ തുടങ്ങി. അതായത് ട്രംപ് പറഞ്ഞു, അമേരിക്കക്കാരനെയാണ് പ്രധാനപ്പെട്ട ജോലി, അമേരിക്കയിൽ തിരിച്ചു കൊണ്ടുവരണം. ഇന്ത്യക്കാർ സി ഇ ഒ ആയിട്ടുള്ള കമ്പനിയോടാണ് പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യയിൽ നിന്ന് സാധനം മാറ്റണം, ജോലി മാറ്റണം. അപ്പോഴും ഞാൻ നിശബ്ദനായിട്ടിരുന്നു, കാരണം സമയമായിട്ടില്ല. എന്താണ് ഇത് മെയിൻ സ്ട്രീമിൽ വന്നിട്ട് American punitive tariff, Russian crude, China സന്ദർശനം, പുടിനെ കെട്ടിപ്പിടിക്കുന്നു, നമ്മുടെ മഹാനായ മോദി ഭയങ്കര ശക്തനായിട്ട് പോകും, ഇതൊക്കെയാണല്ലോ മലയാളം മീഡിയ പറഞ്ഞത്. ഞാനതും വെയിറ്റ് ചെയ്തു, വെയിറ്റ് ചെയ്യാം, ഈ വാർത്ത എങ്ങനെയായിരിക്കും കേരളത്തിലും മലയാളത്തിലും ഇന്ത്യൻ മീഡിയയിലും ഈ ഗോദി മീഡിയയിലൊക്കെ ഡിസ്പ്ലേ ചെയ്യാൻ പോകുന്നത്. വെയിറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ ചിരിച്ചോണ്ടല്ല പറയുന്നത്, ദുഃഖത്തോട് പറയുകയാണ്. അതായത് ബോധമില്ലാത്ത മീഡിയ, യൂട്യൂബിൻ്റെ കാര്യം കള, കാരണം ഒരു റിസർച്ചും കുന്തവും ഒന്നുമില്ല. എത്രമാത്രം വ്യൂസ് കിട്ടണം, സുഖിപ്പിക്കണം, സുഖിപ്പീരോട് സുഖിപ്പീര്, കാര്യം അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അത് ലെറ്റസ്റ്റ് ലീ. പക്ഷേ സാറ്റലൈറ്റ് മീഡിയ, അതായത് ഇന്ന് ശ്രീകണ്ഠൻ നായർ ട്വൻറ്റി ഫോർ ന്യൂസ്, മറ്റുള്ള മീഡിയയിലൊക്കെ അമേരിക്കൻ ഔട്ട്സോഴ്സ് പോകുന്നു. ഇപ്പോഴാണോ വിരലി പിടിച്ചത് ശ്രീകണ്ഠൻ നായർ? എടോ തനിക്കിത് നേരത്തെ, കാരണം തനിക്കതിനെപ്പറ്റി അറിയത്തില്ല എന്തുവാ ഈ സാധനമെന്ന്. ഈ അമേരിക്കയുടെ പവറും അമേരിക്കയുടെ ടാരിഫും അമേരിക്കയുടെ ഗെയിം പ്ലാനെ പറ്റി തനിക്ക് അറിയത്തില്ല, തൻ്റെ എഡിറ്റോറിയൽ ടീമിനും അറിയത്തില്ല ഈ സംഭവം എന്തുവാന്ന്. അതാണ് മലയാളം മീഡിയയുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പം അതിൻ്റെ ഡെപ്ത് നോക്കുന്നില്ല, എവിടെയാണ് ഇത് പോയി നിൽക്കുന്നത്. ചൈന ദാ വരുന്നു, ഒരു ഊള യൂട്യൂബ് ചാനൽ പറഞ്ഞിരിക്കുകയാണ് മലയാളത്തിൽ, ഞാനത് കണ്ടു. അതായത് ഇന്ത്യയിൽ നിന്ന് പോവുക, അമേരിക്ക വേണ്ട എന്ന് വെച്ച സാധനങ്ങളെല്ലാം ചൈന മേടിക്കും. അതേപോലെ ഇന്ത്യയിലെ I T job മുഴുവനും ഇപ്പോൾ അമേരിക്കയ്ക്ക് കൊടുക്കുന്ന മുഴുവനും ചൈന, ചൈന ഇന്ത്യയിൽ കൊടുക്കും. അത്രമാത്രം വിഡ്ഢികളാണ്. ഒന്നിനെപ്പറ്റിയും ഫോക്കസ്ഡ് അല്ല, കാര്യങ്ങൾ അറിയത്തില്ല, വെറുതെ വായി തോന്നി വിളിച്ചു പറയുക.
ഞാൻ ആദ്യമേ പറയുന്നൊരു പോയിന്റ് ഉണ്ട്, അമേരിക്കയോട് കളിക്കരുത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗെയിമല്ല അവൻ്റെ കയ്യിൽ. അവൻ നമ്മളെ നശിപ്പിച്ച് കളയും. ടാരിഫുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന അമ്പത് ശതമാനം ടാരിഫുമായി ബന്ധപ്പെട്ടുള്ള കാര്യം മൂ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പം ശരിക്കുള്ള പിക്ചറൊക്കെ വരും. പിന്നെന്തുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്? ഒഫീഷ്യലി അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനിലുള്ളവർ പറയട്ടെ. ഇന്ന് പീറ്റർ നവരാരോ, അതായത് അമേരിക്കൻ പ്രസിഡന്റിന്റെ അഡ്വൈസർ, അദ്ദേഹം കൃത്യമായിട്ടൊക്കെ പറഞ്ഞു, ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്ക ഇന്ത്യക്കാർക്ക് ജോ കൊടുക്കുന്ന ജോലി ഞങ്ങൾ തിരിച്ചെടുക്കാൻ പോവുകയാണ്, അതായത് I T job. ഇപ്പം നിങ്ങൾ ആലോചിക്കും എത്ര ബില്യനായിരിക്കും ഇന്ത്യയുടെ I T സെക്ടറിൽ അമേരിക്കയിലോട്ട് കയറ്റുമതി ചെയ്യുന്നത്? ഒന്നുമില്ല, ഇരുന്നൂറ്റിനാല് ബില്യനേ ഉള്ളൂ. ഇരുന്നൂറ്റിനാല് ബില്യൺ. നിങ്ങൾ ഇന്ത്യൻ കറൻസി കൺവേർട്ട് ചെയ്ത് പൂജ്യം പൂജ്യം എത്ര ഇട്ടാലും നിങ്ങൾക്ക് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇനി അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതോ? നിങ്ങൾ ഈ പറയുന്ന ഉത്തരവൊന്നുമില്ല, ഇരുപത് ബില്യന് താഴെ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഗീഷ്യൽ മീഡിയ ഒന്നുമല്ല. ഇന്ത്യക്ക് ടെക്നോളജി വേണം, അതിൻ്റെ സോഫ്റ്റ്വെയറാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ആ പുല്ല് മേടിച്ചില്ലെങ്കിൽ ഇന്ത്യയിലെ ഈ പുല്ല് അനങ്ങാൻ പറ്റത്തില്ല. പിന്നെ ഒരു വലിയൊരു മഹാൻ പറയുന്ന അത് ബോധമില്ലായ്മയാണ്. കൊക്കക്കോളയും പെപ്സിയും നിർത്താൻ പോവുക, മാക്ഡൊണാൾഡും കിങ് അതേപോലെ കെ എഫ് സി നിർത്താൻ പോവുകയാണോ? അത് അവഗണിക്കണം. എത്രയാണ് അവരുടെ ബിസിനസ്? അതായത് കൊക്കക്കോളയും പെപ്സിയും ഇന്ത്യയിൽ നടത്തുന്ന ബിസിനസ് എന്ന് പറയുന്ന പതിനായിരം കോടിക്ക് താഴെയുള്ളൂ. അതാണ് അതാണ് ബോധമില്ലാത്തവന്മാരാണ് ഇവരധികവും. ഇനി K F C McDonald India നടത്തുന്ന ബിസിനസ് എത്ര? അഞ്ഞൂറ് കോടിക്ക് താഴെയുള്ളൂ. ഇനി അത് രണ്ടുമായിട്ട് ക്ലമ്പ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പേർക്ക് അവർ ഇന്ത്യയിൽ ജോലി കൊടുക്കുന്നുണ്ട്? അതായത് മാക്ഡൊണാൾഡിലാണ് കെ എഫ് സി ആണെങ്കിലും കൊക്കക്കോള ആണെങ്കിലും പെപ്സി കോളയാണെങ്കിലും എത്ര പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്? ഇതാണ് കമ്പയർ ചെയ്യുന്നത്. അതാണ് ബോധമില്ലായ്മ എന്ന് പറയുന്നത്. ഇനി ഫേസ്ബുക്ക്, യൂട്യൂബ്, ആ സാധനങ്ങൾ, യൂട്യൂബിൻ്റെ അകത്ത് റവന്യൂ ജനറേറ്റ് ചെയ്ത് ഏകദേശം ഇരുപത്തി അയ്യായിരം കോടിയാണ് യൂട്യൂബ് പ്ലാറ്റ്ഫോമിന് ഈ വീഡിയോ ഉണ്ടാക്കുന്നത് ടോട്ടലായിട്ട് ഒരു വർഷം ഇന്ത്യയിൽ കൊടുക്കുന്നത്. ഫേസ്ബുക്കിലും കൊടുക്കുന്നുണ്ട്. അപ്പൊ അവൻ്റെ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് അവനെ തെറി വിളിക്കുന്നവർക്ക് മനസ്സിലാവുന്നില്ല ഇത് എങ്ങോട്ടാണ് ഇത് പോകുന്നതെന്ന്. അതാണ് പറഞ്ഞത്, ആദ്യം ഇതൊന്ന് സ്റ്റഡി ചെയ്യ്. എന്താണ് ഈ അമേരിക്കൻ ടാരിഫ്, എന്താണ് അമേരിക്ക ഉദ്ദേശിക്കുന്ന ഈ പിന്നെ കുറച്ച് വലിയ വലിയ പ്രഗത്ഭന്മാർ, അതായത് മഹാനായ ശശി തരൂർ എക്സ് റിട്ടാലിയേറ്ററി ടാരിഫ് അദ്ദേഹത്തെ പറ്റി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഡിജിറ്റൽ ടാരിഫ്. അയാൾക്ക് ഈ കോപ്പ് എന്തുവന്ന് പിടികിട്ടി? ഡിജിറ്റൽ ടാരിഫ് പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് റിഫ്ലക്ട് ചെയ്യുന്നതെന്ന് മനസ്സിലായി ശരിക്കും.
അതായത് ആദ്യം ഇതൊന്ന് അയാൾ വലിയ മഹാനാണ്, സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ അയാൾക്ക് ഈ എക്കോണമിയെ പറ്റി ഒരു കോപ്പും അറിയത്തില്ല. അയാൾ നല്ല ഒറേറ്ററാണ്, അതൊക്കെ സത്യമാണ്. എങ്ങനെയാണ് റിട്ടാലിയേറ്ററി ടാരിഫ് അടിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് ഇത് പോയി നിൽക്കുന്നത്, അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. അതായത് ഗെയിം കളിക്കേണ്ട രാജ്യത്തോട് ഗെയിം കളിച്ചോണം, അല്ലാത്തവനോട് ഗെയിം കളിക്കരുത്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുക. അമേരിക്കയോട് കളിക്കരുത്. ഇന്ത്യ വളർന്നിട്ടില്ല അമേരിക്കയോട് കളിക്കാൻ. ഈ പറയുന്ന ടെക്നോളജി, അതായത് ടെക്, ഇത് ഇരുന്നൂറ്റി നാല് ബില്യൺ. ഇന്ത്യയിൽ എത്ര പേരാണ് സംഘപരിവാറോ കോപ്പന്മാർ ഇന്ത്യയിലെ ടെക് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നത് നിങ്ങൾക്കറിയോ? ഡയറക്റ്റ് എംപ്ലോയ്മെന്റ് എന്ന് പറഞ്ഞാൽ ഫൈവ് പോയിന്റ് ഫോർ മില്യൺ, ഏകദേശം അമ്പത്തിനാല് ലക്ഷം പേരാണ് ഡയറക്റ്റ് എംപ്ലോയ്മെന്റ്. ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കാണ്. അത് കഴിഞ്ഞ് ഇൻഡയറക്റ്റ് എംപ്ലോയ്മെന്റ് എത്ര പേരാ? രണ്ടര കോടി പേര്. അപ്പൊ നിങ്ങൾ ചോദിക്കുക എന്താണ് ഡയറക്റ്റ് ഇൻഡയറക്റ്റ്? പറഞ്ഞു തരാം. ഒരു I T കമ്പനിക്ക് പല വർക്ക് കൺസൾട്ടൻസി കിട്ടും. ഈ I T company അവരുടെ ആൾക്കാരെ വെച്ച് ജോലി ചെയ്യും. പക്ഷെ ചില ജോലികൾ അവർക്ക് ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല. അവരെന്തോ ചെയ്തും അത് വേറൊരു ചെറിയ കമ്പനിക്കും, അതാണ് ഇൻഡയറക്റ്റ് ജോബ്. അപ്പം അയാൾക്കും കാണും ഒരു പത്ത് അറുപത്തഞ്ച് നൂറ് സ്റ്റാഫുകൾ ഐ ടിക്കാരെ. അവരാണ് ഇവരുടെ എക്സ്ട്രാ വർക്കും മറ്റോ. അവർ പിന്നെ കുറച്ച് കഴിയുമ്പോൾ അമേരിക്കയിൽ നിന്ന് ഡയറക്റ്റ് വർക്ക് എടുക്കും, ഇതേപോലെ ചെറിയ ചെറിയ വർക്കുകൾ. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് സ്റ്റാർട്ടപ്പ് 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 എന്ന് പറയുന്നത്, I T startup എന്ന് പറയുന്നത്. പിടികിട്ടി. ഇനി രണ്ടാമത്തെ ഒരു സംഭവം, അതായത് പ്രഗത്ഭ വലിയ വലിയ കമ്പനികളുണ്ട്, Infosys, Microsoft, T C S, Google, അങ്ങനെ ആമസോൺ, വലിയ വലിയ കമ്പനികളുണ്ട്. ഇവർ പെട്ടെന്ന് കയറിയല്ല നിർത്താൻ പോകുന്നത്. അതായത് അമേരിക്കൻ ഗവൺമെൻറ് അവിടെ ജോബ് ക്രിയേറ്റ് ചെയ്യാൻ ഇന്ത്യക്ക് അടി കൊടുക്കാൻ വേണ്ടി ഈ പറയുന്ന I T സർവീസിന് ഒരു ടാക്സ് അങ്ങ് ഏർപ്പെടുത്തും. അതായത് ഇപ്പോഴത്തെ നമ്മൾ അറിയാൻ സാധിക്കുന്നത് നാസ്കോമിൻ്റെ ഒക്കെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പല I T കമ്പനിക്ക് കിട്ടുന്ന ലാഭം എന്ന് പറയുന്നത് അമ്പത് മുതൽ അറുപത് ശതമാനമാണ് മാർജിൻ. ഏറ്റവും നല്ല മാർജിൻ അമേരിക്കൻ കമ്പനിയാണ് കൊടുക്കുന്നത്. അപ്പം ഇന്നത്തെ ടാക്സ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇരുന്നൂറ് പേര് ജോലി ചെയ്യുന്നൊരു കമ്പനി, ഈ കമ്പനിക്കകത്ത് ടാക്സ് ടാക്സേഷൻ വന്നു കഴിഞ്ഞാൽ, അതായത് അമേരിക്ക ഇവിടെ അങ്ങോട്ട് പോകുന്നതിന് ടാക്സ് കൊടുത്തു കഴിഞ്ഞാൽ, ടാരിഫ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇരുന്നൂറ് പേരെന്ന് പറഞ്ഞ സംഭവം അവൻ്റെ മാർജിൻ അങ്ങ് കുറയും. മാർജിൻ കുറഞ്ഞു കഴിയുമ്പോൾ അവൻ്റെ ഏറ്റവും അടുത്ത സ്റ്റെപ്പ് എന്താണ്? അതായത് എക്സ്പെൻസ് കൂടി, ടാരിഫ് ഇതായി. അവൻ ആദ്യം എന്ത് ചെയ്യും? ആ ഇരുന്നൂറ് പേരിൽ ഒരു നൂറ്റി ഇരുപത്തഞ്ച് പേരെ അങ്ങ് മാറ്റും. അവരോട് പറയും നാളെ മുതൽ ഇവിടെ ജോലിക്ക് വരണ്ട. എന്നിട്ട് മറ്റുള്ളവരുടെ ശമ്പളം അങ്ങ് കുറയ്ക്കും.
ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, അറിയാൻ കഴിയുന്നത്. അമേരിക്ക എന്ന് പറഞ്ഞാൽ കാരണം പെട്ടെന്നല്ല ചെയ്യുന്നത്, കാരണം ഗ്രാജുവൽ പ്രോസസ്സാണ് ഇവർ ചെയ്യുന്നത്. ഇനി ഈ പോകുന്നവർ, അതായത് ജോലിയില്ലാതെ പോകുന്നവർ, ഈ അപ്പം ചില ആൾക്കാർ ശ്രീകണ്ഠൻ നായർ ചാനലിൽ താഴെ പറഞ്ഞു ഇന്ത്യയിൽ ഇത് ഡെവലപ്പ് ചെയ്യും, ഈ I T service ഇന്ത്യയിൽ പുഴുങ്ങി തിന്നു. നമുക്കിത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേറൊരു രാജ്യമില്ല. ഇത് എവിടെ നമ്മൾ ഈ I T service ഇത് എവിടെ കൊണ്ട് കൊടുക്കും? മാർക്കറ്റ് എവിടാ? അതുകൂടെ പറഞ്ഞു, മാർക്കറ്റ് എവിടെ, ഇത് എവിടെ കൊണ്ട് കൊടുക്കും? ഇത് ചില യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് എടുക്കുന്നുണ്ട് I T service. ഈ യൂറോപ്യൻ രാജ്യങ്ങൾ എടുക്കുന്ന I T സർവീസിന്റെ കോൺട്രാക്ടേഴ്സ്, കൺസൾട്ടന്റ് എന്ന് പറയുന്നത് അമേരിക്കൻ കമ്പനിയാണ്. ഇതാണ് അടുത്ത തമാശ. അത് കാര്യങ്ങൾ പ്രസക്തമായിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് ഇതിനെപ്പറ്റി ഓരോ കാര്യങ്ങൾ പറയുക. അതായത് അമേരിക്ക ഈ പറയുന്ന ടാക്സേഷൻ കൊണ്ടുവന്ന് അവിടെ ജോബ് ക്രിയേറ്റ് ചെയ്യാൻ പറയുമ്പോൾ, അത് അമേരിക്കയാണിത് പറയുന്നത്. അമേരിക്ക ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ പ്രത്യേകം മനസ്സിലാക്കുക, ഇത് മറ്റുള്ള രാജ്യങ്ങളും അത് ഫോളോ ചെയ്യും. കാരണം അവിടെയും തൊഴിലിൻ്റെ പ്രശ്നമുണ്ട്, ഇമിഗ്രൻസിനെതിരെ പ്രശ്നമുണ്ട്. പിന്നെ ഇവിടെയുള്ള നമ്മുടെ പുതിയ ചെറുപ്പക്കാര് എവിടെ ജോലിക്കാ പോകുന്നത്? ജോലി എന്തുവാ? പിന്നെ ഒരു സെക്ടർ നമ്മൾ നോക്കുക, അതായത് ടെക്സ്റ്റൈല്, ജുവലറി, മറ്റുള്ള സ്പെയർ പാർട്സ്, അതിനെ ടാരിഫ് അടിച്ച് കിട്ടിയിട്ടുണ്ട്. അവിടെ ജോലിയില്ലായ്മ വ്യക്തമായിട്ട് റിപ്പോർട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പലതും ചെറുതും വലുതുമായിട്ട് പലതും അടച്ചു പൂട്ടി, അവിടെ ജോലിയില്ല. രണ്ടാമത് ഈ സെക്ടറിലോട്ട്, I T സെക്ടറിലോട്ട് കയറിക്കഴിഞ്ഞാൽ ഇവിടെയും ജോലി കുറയുകയാണ്. അപ്പം നിങ്ങൾ ബാംഗ്ലൂരോ ഗുഡഗാവിലോ ഗുരുഗ്രാം, അതേപോലെ പൂനെയിലോ ബോംബെയിലോ ഹൈദരാബാദിലോ ടെക് സിറ്റി പോയി കഴിയുമ്പോൾ അവിടെ അതുമായി ബന്ധപ്പെട്ട ബാറുകളും പബ്ബുകളും ഹോട്ടൽസൊക്കെ കാണാം. ബാംഗ്ലൂർ എടുക്കുക, ബാംഗ്ലൂർ ഇന്ദിരാനഗർ ആണെങ്കിലും മാറത്തഹള്ളി ആണെങ്കിലും ബ്രിഗേഡ് റോഡാണെങ്കിലും ആ ബെൽറ്റിലൊക്കെ ഒരു നല്ല പബ്ബിലൊക്കെ എപ്പോഴും ആളാണ്. ഹ്യൂജാണ് അവിടുത്തെ ബിസിനസ് സെയിൽസ് എന്ന് പറയുന്നത്. അതിനകത്ത് നിങ്ങൾ നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റിയഞ്ച് പേരും I T based company work ചെയ്യുന്നവരെ, ചെറിയ കമ്പനി നടത്തുന്നവരാ. അപ്പം ചോദിക്കുന്നത് എന്താണ് ഈ ചെറിയ കമ്പനി? ഒരാളിപ്പോൾ ഐ ടിയിൽ ജോലി ചെയ്യാൻ പോകുന്നു എന്ന് വിശ്വസിക്കുക. ഈ അഞ്ച് വർഷം കഴിയുമ്പോൾ അവനിതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ ഈ കമ്പനിയായിട്ട് മറ്റുള്ള കമ്പനിയുടെ ചെറിയ വർക്ക് അവന് കിട്ടും. ആ ചെറിയ വർക്ക് അവൻ നാലഞ്ച് പേരെ ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ അവൻ അമ്പത് അറുപത് പേരാവും. ഇങ്ങനെയാണ് ഈ I T company പെരുകുന്നത്. ഇതാണ് അവരുടെ ഫിലോസഫി എന്ന്. അതാണ് ഈ ബാംഗ്ലൂർ സിറ്റി എന്ന് പറയുന്നത് വലിയ I T ഹബ്ബായിട്ട് മാറിയത്. അതേപോലെ തന്നെ ഹൈദരാബാദ്, അതേപോലെ തന്നെ ഗുരുഗ്രാം. അതാണ് ഞാൻ പറഞ്ഞത്, ഈ അമ്പത്തിനാല് ലക്ഷമല്ല, ഇൻഡയറക്റ്റ് ജോബും എല്ലാം കൂടെ കൂട്ടി രണ്ടര കോടി ചെറുപ്പക്കാരാണ് വർക്ക് ചെയ്യുന്നത്. അതാണ് ഇരുന്നൂറ്റി നാല് ബില്യൺ.
അമേരിക്കൻ കറൻസി ഇങ്ങോട്ട്, ഡോളർ ഇന്ത്യയിലോട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഈ സിറ്റികളിൽ ഭയങ്കര ബിസിനസ് ആക്ടിവിറ്റീസ് ഉണ്ടാവുന്നത്. എപ്പോഴും ലൈവാണ്. എല്ലാ കടകളിലെ സാധനം അത് ഇതൊക്കെ മേടിച്ച്, കാരണം അതും ഒരു എക്കോണമിയാണ്. ഇത് അവരുടെ പണം അവിടെ സ്പെൻഡ് ചെയ്യൂ. ഈ എക്കോണമി എല്ലാം ഒരു സുപ്രഭാതത്തിൽ താഴെ പോയി കഴിയുമ്പോൾ മോദിജിയെ പിന്തുണയ്ക്കുന്ന ഏഴാം ക്ലാസ്സുകാരൻ ഗുസ്തിയെ പിന്തുണയ്ക്കുന്നവനെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു വഴി പറ. എനിക്ക് മോദിയോട് ആ ഏഴാം ക്ലാസ് കറക്റ്റായിട്ടാണ് പറഞ്ഞത്. കാരണം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ പോലും തിങ്ക് ചെയ്യത്തില്ല ഈ വൃത്തികെട്ട ഗെയിം കളിക്കാൻ. വല്ലാത്ത വൃത്തികെട്ട ഗെയിമാണ് കളിച്ചത്. ഇന്ത്യയുടെ ചെറുപ്പക്കാർ മുഴുവനും ഇവിടെ ഒരു ജോലിയുമില്ലാതെ ഒന്നിലേ കലാപത്തിന് ഇറങ്ങിയാലേ ഇന്ത്യ വിട്ടുപോകും. ഇനി എല്ലാ രാജ്യത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ കാര്യമുണ്ട്, ഒരു വർഷം പുതിയ ജോലി ഇത്ര എണ്ണം ക്രിയേറ്റ് ചെയ്യണം. അത് ക്രിയേറ്റ് ചെയ്തില്ല എങ്കിൽ ഈ ജോബ് മാർക്കറ്റ് വല്ലാത്ത പ്രശ്നം ഉണ്ടാകും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ചില ആൾക്കാർ പുതിയ കമ്പനി തുടങ്ങും, അത് തുടങ്ങും, സ്റ്റാർട്ടപ്പ് തുടങ്ങും, ഇത് വലിയ രീതിയിൽ പോകും. അതും ഇല്ലാതാവുക. എവിടാ സ്റ്റാർട്ടപ്പ് തുടങ്ങും? പണം എവിടുന്നാ? ജോലിയില്ല. ഇനി അടുത്ത കാര്യം ചോദിക്കട്ടെ, ഇതുമായി ബന്ധപ്പെട്ടങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവരൊക്കെ ലോൺ എടുത്തിട്ടുണ്ട്. ഇതൊന്നും വീട്ടിലെ സംഭാവന ജോലി ചെയ്തും പരിപാടി ലോൺ ഇ എം ഐ ഒക്കെ എടുത്താണ് വീടും അവരുടെ കുടുംബമൊക്കെ നടത്തുന്നത്. കാറ് അത് ഇത്. ഈ ബാങ്കിന് തിരിച്ചടവ് വന്നില്ല എങ്കിൽ ഈ ബാങ്കുകൾ പൊട്ടിപ്പോവും. ഇതാണ് ഞാൻ പറഞ്ഞ റിസഷൻ എന്ന് പറയുന്നത്. ഇതിന് വലിയ സമയമൊന്നും എടുക്കത്തില്ല. ഇതും കൂടെ കയറി ഈ അപ്പ പറയാൻ പോകുന്ന കാര്യം, ഈ ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലത്തിനടുത്തുള്ള ഗുരുഗ്രാമാണെങ്കിലും ബാംഗ്ലൂരാണെങ്കിലും ഈ പറയുന്ന ഹൈദരാബാദ് ആണെങ്കിൽ ഈ സിറ്റികളിലൊക്കെ പാനിക്കായി ചെറുപ്പക്കാർ. എന്ത് നാളത്തെ ഭാവി എന്താണ്? ആരുടെ ഈഗോയായി പുല്ല്. അയാൾക്ക് നോബൽ പ്രൈസ് വേണേ പറയാ, നിങ്ങൾ നോബൽ പ്രൈസ് മേടിച്ചു, ആ നിങ്ങളാണ് വാർ നിർത്തിയത്, പ്രശ്നം തീർന്നു. ഒരാളുടെ ഈഗോ മറ്റൊരാളുടെ ഈഗോവുമായിട്ട് ക്ലാഷ് ചെയ്യുമ്പോഴാണ് പ്രശ്നം. നമ്മളിവിടെ പോക നമ്മളിവിടെ നമ്മളൊന്നും ആയിട്ടില്ല ഇന്ത്യ. ആ രാജ്യത്തിലെ ചെറുപ്പക്കാരെ കൊണ്ട് ബലി കൊടുക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി, കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത്. എന്തോ ഇതിന്റെ ആവശ്യം? നമ്മളെന്തോ ഇനി പോ നമ്മുടെ കൃഷിക്കാരെ സംരക്ഷിക്കുക, കൂട് വേണ്ട വേണ്ട, അത്രേ ഉള്ളൂ, സിമ്പിളായത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കഠിനമായ രീതി പോകേണ്ട ആവശ്യം എന്തുവാ? ഇന്ത്യക്കാരെ അവിടെയുള്ള ഗ്ലോബലായിട്ടുള്ള അമേരിക്കയിലുള്ള ഇന്ത്യക്കാരെ ബാധിക്കുകയല്ലേ, ഗ്ലോബലായിട്ടുള്ള ഇന്ത്യക്കാരെ ബാധിക്കുകയല്ലേ? ഇതാരെയാണ് ബാധിക്കാത്തത്? എച്ച് വൺ ബി വിസാക്കാരനെ ബാധിക്കുന്നില്ലേ? കാനി കാനഡയിലും കയറി പിടിക്കുവര്. അതാ പറഞ്ഞ അമേരിക്ക ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും തീരുമാനമെടുക്കും. അവിടെ അമേരിക്ക ഇയാൾക്ക് ട്രംപിന് കിട്ടിയ സപ്പോർട്ട് എന്ന് പറയുന്നത് അവിടെ ജോലി ക്രിയേറ്റ് ചെയ്യുക.
അവിടെ ഡെമോക്രാറ്റ്സ് ആണെങ്കിലും എല്ലാം അയാളുടെ കൂടെ നിൽക്കൂ. അപ്പോൾ അടുത്ത ചോദ്യം, ഈ പറയുന്ന ആ, റഷ്യയും ഈ പറയുന്ന ചൈനയും ഇത്രയും ജോലി ഇന്ത്യക്ക് കൊടുക്കുമോ? ഈ ചെറുപ്പക്കാർക്ക് ഈ ജോലിയും അവരുടെ ഫ്യൂച്ചറും വാഗ്ദാനം ചെയ്യുമോ? ഈ ചെറുപ്പക്കാരെല്ലാം ഇന്ത്യ വിട്ടുപോകും. വിയറ്റ്നാമാണ് അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. കാരണം അവിടെ സീറോയാണ് ടാരിഫ്. അവിടെ ഗവൺമെന്റ് ലാൻഡ് കൊടുക്കുന്നു, ബിൽഡ്. കാരണം ചൈനയാണ് അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കാരണം ചൈനയ്ക്ക് വേണം ഇന്ത്യയെ കോമ്പറ്റ് ചെയ്യാൻ വിയറ്റ്നാമിനെ കൊണ്ടുവരിക. കാരണം ചൈനയിൽ ഇതേപോലത്തെ ജോലിക്ക് ചാർജ് കൂടുതലാണ്. അതുകൊണ്ട് വിയറ്റ്നാമിൽ കൊണ്ടുവരിക, ഇന്ത്യക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക, ഇന്ത്യയിലെ പൊട്ടൻഷ്യൽ എക്കോണമി എന്ന് പറഞ്ഞ പൂജ്യമാക്കി എടുക്കുക. ഈ ഗെയിമിലാണ് നരേന്ദ്രമോദിയും ഗവൺമെന്റ് പോയി വീണു കൊടുത്തത്. അതാണ് ഞാൻ പറഞ്ഞ, വീണ്ടും ആവർത്തിക്കുന്നു, ഇന്ത്യ ആരോ പ്രോപ്പറായിട്ട് ഫോക്കസ് ചെയ്ത് മാത്രമേ അമേരിക്കയായിട്ട് ഡീൽ ചെയ്യാവൂ. അവരോട് ചലഞ്ച് ചെയ്യുമ്പോൾ സൂക്ഷിച്ചോണം. ചിലപ്പോൾ നമ്മുടെ അവസാനമായിരിക്കും ഇത്. അതായത് ഞാൻ ഈ പറയുന്ന വലിയ താമസമൊന്നുമില്ല റിസഷൻ വരാൻ, ഈ I T സെക്ടറിലും കൂടി ഇത് വന്നു കഴിഞ്ഞാൽ. ഇപ്പോഴാണ് പല ചാനലുക്കും മലയാളി മലയാളികൾക്കും ബോധ്യമായത്, ഇത് പിടിച്ചാൽ കിട്ടുന്ന ഗെയിമല്ല. അമേരിക്കയാണ് മൈറ്റി പവർ. കാരണം അവന്റെ കയ്യിൽ പണമുണ്ട്. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റ്. അവന്റെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഡിഫൻസ്. അവനെ തോൽപ്പിച്ചുകൊണ്ട്, അവനെ വെല്ലുവിളിച്ച് ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇതൊക്കെ തള്ളും പരിപാടി എന്ന് മാത്രമേ ഉള്ളൂ. കൃത്യമായിട്ട് പറയാം, ഇത് ഇന്ത്യ സെറ്റിൽ ചെയ്തില്ല എങ്കിൽ ഇന്ത്യയുടെ പതനവും നാശവും വലിയ ദൂരമൊന്നുമില്ല, പെട്ടെന്ന് തലയിൽ കയറി വരും. പെട്ടെന്ന് ഇത് കയറി വരും. ഈ പറയുന്ന യൂട്യൂബേഴ്സിന് പോലും ഈ പറയുന്ന യാഥാർത്ഥ്യം മനസ്സിലാകാൻ സമയമെടുക്കും. കാരണം അവന് ബോധമില്ല. പക്ഷേ ഇത് അറിയാവുന്ന ഇന്ത്യക്കാരനറിയാം, ഇത് അവനും അവന്റെ ഫാമിലിയെ, അവന്റെ കുടുംബത്തെ, അവന്റെ നഗരത്തെ, അവന്റെ സിറ്റിയെ. കാരണം ഇന്ത്യൻ സിറ്റികളെയാണ് ഇത് കയറി അടിക്കുന്നത്. പിന്നീട് ഗ്രാമത്തിലോട്ട്, പിന്നെ ഗ്രാമത്തിലോട്ട് ഇപ്പൊ വളരെ ഗ്രാജുവലായിട്ടേ പോകത്തുള്ളൂ. സിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് സപ്പോർട്ട് കിട്ടിയത്. അവിടെയാണ് ബി ജെ പിയുടെ പതനം തുടങ്ങാൻ പോകുന്ന, മോദിയുടെ പതനം. അതാണ് ഈ ഐ ടിയുമായിട്ടാണ് പീറ്റർ നവാരോയുടെ ആ പ്രസ്താവനയും ഈ പറയുന്ന I T outsourcing ഇന്ത്യയുടെ ഗ്രാജുവലി നിർത്തുവാണെങ്കിൽ മനസ്സിലാക്കിയോ, ഇന്ത്യൻ സിറ്റികൾ അതായത് പ്രേത നഗരങ്ങളാകാൻ പോവുകയാണ്. ബാംഗ്ലൂർ ഉൾപ്പെടെ. ജോലിയില്ല, ഒന്നുമില്ല. ആർക്ക് വേണം പിന്നെ? അതായത് പ്രേത നഗരമാകാൻ പോവുകയാണ് വൈബ്രന്റ് സിറ്റികൾ. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.